Welcome back to ARS Traveler. അപ്പം നമ്മൾ പെരിയ സ്കൂളിൻ്റെ അടുത്താണ്, പെരിയ GHSS പെരിയയുടെ അടുത്താണുള്ളത്. ഇവിടെയൊക്കെ 6 വരിയുടെയും വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മളെ ഈ ഡ്രൈനേജൊക്കെ ഇവർ ഉപയോഗിക്കുന്നൊരു മെത്തേഡ് എന്ന് വെച്ചാൽ ഒരു ബോക്സ് ഡ്രൈനേജ് ആദ്യം റെഡിമെയ്ഡ് ഉണ്ടാക്കിയതിന് ശേഷം അത് ഇങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടുപോയിട്ട് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡാണ് ഇപ്പോൾ നമ്മൾ മെഗാ കമ്പനി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഡ്രൈനേജ് ബോക്സുകൾ, ഡ്രൈനേജിൻ്റെ എന്താ അതിന് വേറെന്തോ ഒരു പേരുണ്ട്, ആ പേര് അതിൻ്റെ സാങ്കേതിക ടെക്നിക്കൽ വേർഡ് അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പെരിയ 6 വരി പാതയുടെയും പൂർണ്ണമായും വർക്ക് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ അപ്രോച്ച് റോഡാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ പെരിയ സ്കൂള് കഴിഞ്ഞ് കാഞ്ഞങ്ങാട് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ 6 വരിയും താറിങ് പൂർണ്ണമായും പൂർത്തിയാവുകയും അതോടൊപ്പം തന്നെ 6 വരിയും ദേശീയപാത മെഗാ കമ്പനി തുറന്നു കൊടുത്തൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതേപോലെ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജ് വരുന്നുണ്ടെന്നല്ല, അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞു, അണ്ടർ പാസേജും തുറന്നു കൊടുത്തു. അപ്പോൾ അത്തരത്തിൽ വളരെ സ്പീഡായിട്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പെരിയെന്ന് നേരെ നമ്മൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് 6 വരിയുടെ പൂർണ്ണമായും വർക്ക് മെഗാ കമ്പനി പൂർത്തിയാക്കിയ കാഴ്ചയാണ്. സൈഡിലൊക്കെ നമ്മളെ ഡ്രൈനേജിൻ്റെ ഒരിത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഡ്രൈനേജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സർവീസ് റോഡിൻ്റെതടക്കം ഇവിടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഉയർന്നിട്ടാണ് പോകുന്നത്. സർവീസ് റോഡ് ഡൈവേർട്ട് ആവുകയാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെയാണ് ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾ കടത്തിവിടുന്നത്. സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ്. ഇവിടെയൊക്കെ വലിയ കുന്നായ പ്രദേശമായിരുന്നു. അപ്പോൾ ആ കുന്നൊക്കെ ഇടിച്ച് താഴ്ത്തിയിട്ടാണ് നമ്മളെ പുതിയ 6 വരിപ്പാത കടന്നു പോകുന്നത്.
സ്ഥാനത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വലിയ രീതിയിൽ ഇടിച്ച് നിരത്തിയിട്ടില്ല. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജിൻ്റെ 6 വരിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കേരള കേന്ദ്ര സർവകലാശാല, നമ്മളെ കേരള കേന്ദ്ര സർവകലാശാലയുണ്ട്. ആ സർവകലാശാലയുടെ ഫ്രണ്ട് എന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡ് തന്നെയാണ് വരുന്നത്. അപ്രോച്ച് റോഡിൻ്റെ 6 പാനലുകൾ വെച്ച് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇരു സൈഡിലൂടെയും നിലവിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അവിടെയൊക്കെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. പാറകളും കുന്നുകളൊക്കെ നിറഞ്ഞ പ്രദേശമാണിത്. ടേക്ക് ഡൈവേർഷൻ, വീണ്ടും ഡൈവേർട്ടാകാണ്. ദേശീയപാത കുന്നുകളും മലകളും നിറഞ്ഞ പ്രദേശത്തൂടെ താണ്ടിപ്പോകുന്ന ഒരു പ്രദേശമാണിത്, കാഞ്ഞങ്ങാട് പ്രദേശം. ഇതൊക്കെ നമ്മുടെ മെഗാ കമ്പനിയുടെ കൈകളിൽ ഭദ്രമാണ്. ഇവിടെ ഒരു ടോൾ പ്ലാസയും വരുന്നുണ്ട് അതിനിടയിൽ. ആ ടോൾ പ്ലാസേൻ്റെ ഭാഗത്തുള്ള കോൺക്രീറ്റ് റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കോൺക്രീറ്റ് റോഡിൻ്റെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. വീണ്ടും 6 വരി വിശാലമായി കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഒരു ആളൊഴിഞ്ഞ പ്രദേശമാണ്. വലിയ വീടുകളോ ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നമ്മൾ കണ്ണൂർ കല്ലൊക്കെ മുറിക്കുന്ന ആ ഒരു പ്രദേശമാണല്ലോ, അതുപോലത്തെ ഒരു പ്രദേശമാണ്. വിഷങ്കല്ലൊക്കെ മുറിക്കുന്ന അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രദേശമാണിത്. ഇപ്പം ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. 6 വരിയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുന്നുകളും മലകളൊക്കെ വലിയ കുന്നുകളൊക്കെ നിറഞ്ഞ പ്രദേശമാണ്. അപ്പം നമ്മൾ ലൈക്ക് ഒക്കെ വരി വരിയായി ചെറപറയായി വരണം കേട്ടോ. നമ്മളിങ്ങനെ ഇടക്കിടക്ക് പറയില്ല, ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നത് നമുക്ക് വലിയൊരു ആവർത്തന വിരസത തോന്നുന്നുണ്ട്. അപ്പം അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അതുമാത്രമാണ്. നേരത്തെ ആരോ ഒരു സൂപ്പർ thanks ഒക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു.
ഈ ഭാഗങ്ങളിൽ കുറച്ച് ഭാഗങ്ങളിൽ നമ്മളെ വയനാട് പോലെയുള്ളൊരു പ്രദേശമാണ് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ കുന്ന് ഇടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടിച്ച് താഴ്ത്തിയ ഭാഗങ്ങളൊക്കെ സോയിൽ നെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഈ വയനാട് ചുരം പോലെയുള്ള പ്രദേശങ്ങളിലൊന്നും സോയിൽ നെയിലിങ് ചെയ്തിട്ട് പ്രത്യേകിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം മഴ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നീരുറവുണ്ടാകും. അപ്പോൾ സോയിൽ നെയിലിങ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ നീരുറവക്കുള്ള സാധ്യത ഇല്ലാതാക്കുക. അപ്പോൾ ഒരാൾക്ക് ഛർദ്ദിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വായു പൊത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി, അതുപോലെയായിരിക്കും. അപ്പം നമ്മൾ സോയിൽ നെയിലിങ് ചെയ്യുമ്പോൾ ഒന്നുകിൽ കൃത്യമായിട്ട് ആ ഉറവ് വരാനുള്ള പൈപ്പ് സംവിധാനങ്ങളൊക്കെ വേണം. അതിനേക്കാളും നല്ലത് കോൺക്രീറ്റ് വാളാണ്. കോൺക്രീറ്റ് വാളിൽ പൈപ്പ് PVC പൈപ്പിനകത്ത് അടുത്തടുത്ത് ഹോളുകൾ ഇട്ട് കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മഴക്കാലത്തൊക്കെ ഉറവുണ്ടാകുമ്പോൾ ആ നീരുറവൊക്കെ പൈപ്പിലൂടെ ഇറങ്ങി വരാനും ആ വാള് ഭദ്രമായി നിൽക്കാനും ഉപകരിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് ചെർക്കള ചില പ്രദേശത്ത് പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഇടിഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. സോറി, അണ്ടർ പാസേജ് അല്ല, ഒരു ചെറിയൊരു തോട് പോലത്തെ ഒരു പ്രദേശമാണ്. ആ തോട് പോലത്തെ പ്രദേശം വെള്ളം മഴക്കാലത്ത് വെള്ളം ഒലിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാലം, ഒരു ബോക്സ് ടൈപ്പ് പാലം നിർമ്മിച്ചാണ്. അപ്പം നമ്മൾ പുല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്തെത്തി. ഇപ്പോൾ പുല്ലൂരൊക്കെ ഹൈവേ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് മണ്ണുകളൊക്കെ കുന്നുകളൊക്കെ ഇടിച്ച് മണ്ണുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ നിലവിൽ 6 വരി പാത കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് മുന്നോട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ മണ്ണാവശ്യമുള്ള പ്രദേശങ്ങളിലൊക്കെ നമ്മൾ മെഗാ കമ്പനി ഇവിടുന്ന് ടൺ കണക്കിന് മണ്ണുകൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വളരെ വിജനമായിട്ടുള്ളൊരു പ്രദേശവും കൂടിയാണിത്. വീടുകളോ ബിൽഡിങ്ങുകളോ ഒന്നുമില്ലാത്ത വളരെ വിജനമായിട്ടുള്ളൊരു പ്രദേശമാണിത്. ഈ പുല്ലൂർ എന്ന് പറയുന്ന ഒരു പ്രദേശം വലിയ കുന്ന്, ചെങ്കുത്തായ കുന്നുകൾ നിറഞ്ഞ പ്രദേശമാണ്. ഈ മണ്ണുകളൊക്കെ എങ്ങോട്ടാണ് മെഗാ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലേക്ക് തന്നെയാണ്, നമ്മൾ കാഞ്ഞങ്ങാട് ഈ ഭാഗങ്ങളിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ കാറ് വരും പൂർത്തിയായി. ഇവിടുന്ന് എക്സ്കവേഷൻ ചെയ്യുന്നതുകൊണ്ട് ദേശീയപാതയിൽ കംപ്ലീറ്റ് പൊടികളാണ്, ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്.
ഇവിടെ നല്ല രീതിയിൽ മണ്ണടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തും കോൺക്രീറ്റ് വാള് നിർമ്മിക്കേണ്ടതുണ്ട്. Concrete wall, soil nailing. Concrete വാളാണ് എവിടെ ആയാലും മണ്ണ് ഒരു പരിധി വിട്ട് മണ്ണടിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ കോൺക്രീറ്റ് വാള് തന്നെയാണ്. അതാകുമ്പോൾ അത് ഇടിഞ്ഞു പോകുന്ന ഒരു വിഷയം ഉണ്ടാവില്ല. സോയിൽ നെയിലിംഗ് ആകുമ്പോൾ മഴക്കാലത്തൊക്കെ ശക്തമായ മഴക്കൊക്കെ സോയിൽ നെയിലിംഗ് ബാധിക്കും. നമ്മളെ കേരളത്തിലെ കാലാവസ്ഥ സംബന്ധിച്ചിടത്തോളം സോയിൽ നെയിലിംഗ് വലിയ പ്രായോഗികമായിട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലും അത് പ്രാക്ടിക്കലല്ല. ചില പ്രദേശങ്ങളിൽ നടക്കും, ചില പ്രദേശങ്ങളിൽ അത് പ്രാക്ടിക്കലല്ല. ഇവിടെയൊക്കെ 6 വരെയും കഴിഞ്ഞു, 6 വരിയുടെ വർക്ക് കഴിഞ്ഞു. ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇതൊക്കെ റീസെൻ്റ്ലി താർ ചെയ്ത ഭാഗമാണ്. റീസെൻ്റ്ലി ഇവിടെ ഒന്നും അണ്ടർ പാസേജിൻ്റെ വിജനമായ പ്രദേശമായതുകൊണ്ട് തന്നെ അണ്ടർ പാസേജിൻ്റെ ആവശ്യം മേക്കാ കമ്പനിക്ക് ഇവിടെ വരുന്നില്ല. പലയിടത്തും അല്ലാതെ ഓരോ അര കിലോമീറ്റർ കൂടുമ്പോഴൊക്കെ അണ്ടർ പാസേജ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് നിലവിൽ ഒന്നുണ്ട്, ഒരു അണ്ടർ പാസേജ്. ആ അണ്ടർ പാസേജ് കഴിഞ്ഞു. ദേശീയപാത അങ്ങേയറ്റം വിശാലമായി കിടക്കുന്ന കുന്നുകളും മലകളൊക്കെ നിറഞ്ഞ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു പ്രദേശമാണിത്. പിന്നെ ടേണിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാകും. കാരണം ഇവിടുന്നൊക്കെ റോഡ് ദേശീയപാത നിവർത്തി കൊണ്ടുപോകുന്നതിന് ഒരു ലിമിറ്റുണ്ട്. ഇവിടെ നല്ല ടേണിങ്ങാണ്. ഇവിടുന്ന് പിന്നെ ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ പുതിയ ദേശീയപാത. ഇത് വാഹനങ്ങൾ ഇവിടുന്ന് പഴയ ദേശീയപാതയാണ്. ഇവിടുന്ന് ഇതിലെ കട്ട് ചെയ്തുകൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഒരുപാട് ലെങ്ത്ത് കുറഞ്ഞു കിട്ടി. ഇത് നേരെ നമ്മൾ മാവുങ്കൽ ജംഗ്ഷൻ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ വലിയ അണ്ടർ പാസേജൊക്കെ വരുന്നുണ്ട്. എന്താ ഒരുപാട് കറങ്ങിയിട്ടാണ് കാണുന്ന ബസ്സുകളൊക്കെ. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. നിലവിലെ ദേശീയപാത കറങ്ങി തിരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ആ കറങ്ങി തിരിഞ്ഞ് പോകുന്നതിന് ഒരു ഷോർട്ട് കട്ടാണ് ഈ പ്രദേശം. അപ്പം വലിയൊരു അണ്ടർ പാസേജാണോ? അണ്ടർ പാസേജ് അല്ലേ ഇത്, ഇതൊരു പാലമാണ്. അപ്പം വയൽ ആയതുകൊണ്ട് തന്നെ ഇതിലെ വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പാലമാണ് നിർമ്മിച്ചത്. അത് കഴിഞ്ഞാൽ നമ്മൾ പാലത്തിനോട് ചേർന്നിട്ട് ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളാണ് വരുന്നത്. ആ കോൺക്രീറ്റ് വാള് വരുന്നതിൻ്റെ ഭാഗമായിട്ട് കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും മറ്റൊരു പാലം വരുന്നുണ്ട്. ഇതൊരു നമ്മളെ ഒരു ചെറിയൊരു തോടാണ്. ആ തോടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പാലമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ കഴിഞ്ഞ മഴയത്ത് ഇവിടെ പാലം നിർമ്മിച്ച ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ്, നമ്മുടെ ഇടിഞ്ഞു പൊളിഞ്ഞാലോ സത്യം പറയുകയാണെങ്കിൽ ഈ ക്രാഷ് ബാരിയർ, സോറി, നമ്മൾ ഈ ഗേഡർ സ്ഥാപിക്കുന്ന സമയത്ത് ഗേഡർ ഫോൾട്ടിൽ താഴെ വീണാന്ന് തോന്നുന്നു. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പം നമ്മളിത് പഴയ ദേശീയപാതയാണ്. ഈ ദേശീയപാത കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം ഇത് വളരെയധികം കറങ്ങി തിരിഞ്ഞാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലോട്ടേക്ക് കട്ട് ചെയ്ത് ഒരു 100-200 മീറ്ററിൽ നമ്മളെ ദേശീയപാത ചുരുക്കുകയാണ്. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇവിടുന്ന് നമ്മളെ ദേശീയപാതയുടെ ദൈർഘ്യം കുറയും. നമ്മൾ നേരത്തെ കണ്ട പാലം, ആ പുല്ലൂർ പാലം പഴയ പാലമാണ് ഇപ്പം നമ്മൾ കണ്ടത്. ആ പഴയ പാലത്തിന് പകരമായിട്ടാണ് നേരത്തെ നമ്മൾ കണ്ട പാലം നിർമ്മിച്ചത്. ആ പാലമാണ് പൊളിഞ്ഞു വീണ കാഴ്ച കണ്ടത്, പുല്ലൂർ പാലം. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ ഒരുപക്ഷെ കാണാൻ സാധിക്കും. അപ്പോൾ നേരത്തെ കണ്ട ഭാഗം ഇവിടെയാണ്. ആ പുല്ലൂർ പാലത്തിൻ്റെ മുകളിലുള്ള നമ്മളെ ഗേഡറുകൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണെന്ന് തോന്നുന്നു ആ ഗേഡർ ചിലത് പൊട്ടി താഴെ വീണ്. അപ്പോൾ അതിന് ശേഷം ബാക്കിയുള്ള വർക്ക് നടന്നിട്ടില്ല. ബാക്കിയുള്ള വർക്ക് കൂടെ നടക്കാണ്ട് ആ പുല്ലൂർ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അപ്രോച്ച് റോഡാണ് വരുന്നത്. അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡിലും കോൺക്രീറ്റ് വാളാണ് വരുന്നത്. വലിയ നമ്മൾ നല്ല രീതിയിൽ 1 കിലോമീറ്ററോളം ശരിക്ക് ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത്, 1 കിലോമീറ്ററിൻ്റെ അടുത്താണെന്ന് തോന്നുന്നു, ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ഷോർട്ടായിട്ടുണ്ട്. കാരണം ഈ ദേശീയപാത ഇതിലേക്ക് കറങ്ങി തിരിഞ്ഞാണ് വരുന്നത്. ആ കറക്കമാണ് ജസ്റ്റ് ഈ പുതിയ ദേശീയപാതയിൽ നിന്ന് ഷോർട്ടായി വന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത വീണ്ടും കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. മൂലഖണ്ഡം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. മൂലക്കണ്ടം ആ കഴിഞ്ഞാൽ മാവുങ്കാല്, മാവുങ്കാല് കഴിഞ്ഞാൽ പിന്നെ കാഞ്ഞങ്ങാട്. ഇവിടുന്ന് ഏകദേശം 5-6 കിലോമീറ്ററാണുള്ളത്. അപ്പം നമ്മൾ കാഞ്ഞങ്ങാട് വരെ യാത്ര ചെയ്ത് എത്താറായി. അപ്പോൾ ഇവിടെയൊക്കെ കുന്നുകളും മലകളും നിറഞ്ഞ പ്രദേശമാണ്. അപ്പോൾ അതൊക്കെ ഇടിച്ച് താഴ്ത്തിയിട്ടാണ് ദേശീയപാത ഇതിലെ കടന്നു പോകുന്നത്. അപ്പോൾ ടേണിങ്ങുകളൊക്കെ കണ്ടമാനം ടേണിങ്ങുകളുണ്ട്. പിന്നെ 6 വരി ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ നമുക്ക് എഫക്റ്റ് ചെയ്യാത്ത രീതിയിലാണെങ്കിലും ടേണിങ്ങുകൾ നല്ലോണമുണ്ട്. മൂലക്കണ്ടം ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാളാണ് സൈഡ് വാൾ വരുന്നത്. സർവീസ് റോഡ് ഈ ഭാഗത്തൊക്കെ താഴ്ന്നിട്ടാണ് വരുന്നത്.
ഇതൊക്കെ ഫുള്ള് ഷോർട്ട് കട്ടാകാൻ പോവുകയാണ്. അപ്പോൾ ഇതിലെയാണ് ഇപ്പോൾ വാഹനങ്ങൾ. പഴയ ദേശീയപാത ഇതാണ്. അപ്പോൾ പുതിയ ദേശീയപാത ടേണിങ് നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ ദേശീയപാത ഇതിലെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡ് ഇവിടെ താഴ്ന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള പ്രദേശത്തുള്ള മണ്ണൊക്കെ കംപ്ലീറ്റ് ഇടിച്ച് താഴ്ത്തേണ്ട വർക്കാണ് ഇനിയുള്ളത്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് 6 വരിയുടെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തതായി മണ്ണ് കുറച്ചുകൂടി അടിച്ചതിന് ശേഷം ടാറിങ്ങിൻ്റെ വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാനുള്ളത്.
ഇപ്പോൾ നമ്മൾ വീഡിയോന് ഏകദേശം ലെങ്ത് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. അടുത്ത പാർട്ട് ഇവിടുന്ന് അങ്ങോട്ട് മറ്റൊരു പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പരമാവധി ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറയുന്നു.